ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട hakoba materials വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുട്ബോൾ പ്രിൻറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു മീറ്ററിന് 140 രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സിലും അതുപോലെ ഡാർക്ക് ഷെയ്ഡ്സിലും ഇത് വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ ഇത് പല റേറ്റിലും വരുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് വരുന്നത് 210 രൂപ പെർ മീറ്ററിൽ വരുന്ന ഡിസൈൻസാണ്. അതിലും ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൂടാതെ ഹാൻഡ് ഡൈയിൽ വന്നിട്ടുള്ളതും ഉണ്ട്. പിന്നെ നമ്മൾ ഒരു ഇപ്പോൾ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കോട്ടണിൽ വന്നിട്ടുള്ളത് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇതിന്ന് ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുക. Thank you.